നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ മാസം പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ മീഡിയാസ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച മൂവായിരത്തി അറുന്നൂറ് രൂപ ലഭിച്ച ആളുകൾക്ക് അടുത്ത മാസത്തെ പെൻഷനായ ഡിസംബർ പെൻഷനായ രണ്ടായിരം രൂപ വരികയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഇലക്ഷൻ്റെ പ്രചാരണത്തിലാണ് എല്ലാ ആളുകളും. ഇലക്ഷൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അടുത്ത മാസം ഇലക്ഷന് മുമ്പായി തന്നെ പെൻഷൻ പണം നൽകാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. എന്ന് മുതലായിരിക്കും ഡിസംബർ പെൻഷൻ ലഭിക്കുക? രണ്ടായിരം രൂപ നമുക്ക് എന്നാണ് ലഭിക്കുക? ആർക്കെല്ലാമാണ് പെൻഷൻ ലഭിക്കുക? അതുപോലെ തന്നെ ആധാർ കാർഡിൽ ഡിസംബറിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം എട്ട് ഒൻപത് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു. ഇലക്ഷനോട് അടുപ്പിച്ച് അത് ഓരോ മാസവും കൊടുത്തു തീർത്തിപ്പോൾ കഴിഞ്ഞ മാസത്തോട് കൂടി തന്നെ കുടിശ്ശിക ബാക്കി ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നാനൂറ് രൂപ കൂട്ടി ഈ ഒരു മാസം രണ്ട് മാസത്തെ കുടി പെൻഷൻ കൂടി ലഭിച്ചതോടുകൂടി തന്നെ എല്ലാ കുടിശ്ശികയും തീർന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത മാസത്തെ പെൻഷനാണ് ഇപ്പോൾ നൽകാനുള്ളത്. സാധാരണഗതിയിൽ എല്ലാ മാസവും ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ് നമുക്ക് പെൻഷൻ ലഭിക്കാറ്. കഴിഞ്ഞ മാസം അങ്ങ അങ്ങനെ തന്നെയാണ് ലഭിച്ചത്. ഈ മാസവും നമുക്ക് അങ്ങനെ തന്നെയാണ് ലഭിച്ചത്. പക്ഷേ നമുക്കറിയാം, ഈ മാസം പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്. അതിനുശേഷം നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ പെൻഷൻ പണം കൊടുത്തു തീർത്ത് അതുകൂടി പ്രചാരണത്തിൽ വിഷയമാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചിലപ്പോൾ ഈ മാസം എട്ടാം തീയതി ഏഴാം തീയതി മുതൽ പെൻഷൻ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സർക്കാർ തലത്തിൽ പൂർത്തിയായിട്ടുണ്ട്. അടുത്ത മാസവും പിന്നത്തെ എല്ലാ മാസവും പെൻഷൻ ലഭിക്കണമെങ്കിൽ സർക്കാർ പറയുന്ന കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ യഥാസമയത്തിന് ചെയ്യണം. ഈ ഒരു മാസം നിങ്ങൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ യെസ് എന്നും അല്ലാത്തവർ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഏതായാലും ഇലക്ഷൻ അടുത്തായത് കൊണ്ട് തന്നെ പെൻഷൻ കറക്റ്റായി തന്നെ ലഭിക്കുന്നുണ്ട്. ഇപ്പോഴും പെൻഷൻ ലഭിച്ചില്ല എന്ന് നമ്മുടെ വീഡിയോയുടെ അടിയിൽ ഒരുപാട് ആളുകൾ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. എനിക്ക് കഴിഞ്ഞ മാസം പെൻഷൻ ലഭിച്ചില്ല, ഈ മാസം പെൻഷൻ ലഭിച്ചില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്ത് കാരണം കൊണ്ടാണോ പെൻഷൻ മുടങ്ങിയതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പെൻഷൻ പോർട്ടൽ പോയി ചെക്ക് ചെയ്യാൻ സാധിക്കും. പലർക്കും പല കാരണം കൊണ്ടായിരിക്കും പെൻഷൻ സസ്പെൻഡ് ആയിട്ടുണ്ടാവുക. അത് എന്ത് കാരണം കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്ത് കഴിഞ്ഞാൽ പെൻഷൻ ലഭിക്കുന്നതാണ്. മസ്റ്ററിംഗ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാവാം, അതുപോലെ തന്നെ മറ്റ് പല കാരണം കൊണ്ടും പെൻഷൻ മുടങ്ങിയിട്ടുണ്ടാവാം.
അതുപോലെ തന്നെ ഈ ഒരു മാസം ചില ആളുകൾക്ക് രണ്ടായിരം രൂപ മാത്രമാണ് ലഭിച്ചത്. അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ വർഷം കുടിശ്ശിക ഉണ്ടായിരുന്ന പെൻഷനാണ് പല ആളുകൾക്കും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരു ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് രണ്ടായിരം രൂപ ലഭിച്ചത്. പുതിയ പെൻഷൻ ലഭിച്ച ആളുകൾക്കൊന്നും ഈ ഒരു കുടിശ്ശിക ഉണ്ടായിരുന്നില്ല, കറക്റ്റായി തന്നെ പെൻഷൻ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ആധാർ കാർഡിൽ എന്തെങ്കിലും രൂപത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ തിരുത്താൻ ശ്രദ്ധിക്കുക. ആധാർ കാർഡിലെ തെറ്റുകൾ തിരുത്താനും പുതിയ ആധാർ കാർഡ് എടുക്കാനുമെല്ലാം സർക്കാർ വളരെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ്. അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ആധാർ കാർഡ് എടുക്കാൻ പിന്നീട് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ആധാർ കാർഡിലെ ചെറിയ തെറ്റുകൾ പോലും തിരുത്താൻ പിന്നീട് വളരെ ബുദ്ധിമുട്ടുകളായിരിക്കും. അതുകൊണ്ട് തന്നെ അടുത്ത മാസം കാത്തു നിൽക്കാതെ ഈ ഒരു മാസം തന്നെ ആധാർ കാർഡിലെ എല്ലാ തെറ്റുകളും തിരുത്തി ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഇനിയും മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്ത ആളുകൾ, അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ചു മുമ്പ് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്മുടെ കൈവശമില്ലാത്ത ആളുകൾ എന്നിവരെല്ലാവരും നമ്മൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.